ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയും ഗൗരീനെയാണ്. അപ്പോൾ ശങ്കർ ഇങ്ങനെ ഗൗരി ഓരോന്ന് പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഗൗരി, അത് അവിചാരിതമായിട്ട് സംഭവിച്ചത് തന്നെയാണ് അളിയൻസിനുണ്ടായ അപകടം. അളിയൻസിൻ്റെ തലക്കടിച്ച് ഏതോ കള്ളൻ രക്ഷപ്പെട്ടു. അതെ, അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെ ധ്രുവനുമായിട്ട് കണക്ട് ചെയ്യുന്ന മാറ്റർ ഇതിലില്ല. നീ ഒന്ന് വിശ്വസിക്കണ്ടേ ഗൗരിയെ എന്ന് പറഞ്ഞു. അതെ ഗൗരി, നിനക്കറിയാലോ എൻ്റെ അളിയൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ വേണിമോളുടെ ഭർത്താവാ. എനിക്ക് ഈ ലോകത്ത് രണ്ട് പേരെയാ കൂടുതൽ ഇഷ്ടം. ഒന്ന് നീയും മറ്റൊന്ന് വേണിയാട്ടോ. ആ വേണിക്ക് വിഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ അളിയൻസിൻ്റെ അപകടമാണ്. ആ അളിയൻസിനോട് ഇത് ചെയ്തത് ഏത് കളറാണെങ്കിലും അവനെ നമ്മൾ ഏത് വിധേനയും പൊക്കൂട്ടോ. എന്നിട്ട് അളിയൻസിനായിട്ട് അവൻ പണിതതിന് തിരിച്ചവന് എട്ടിൻ്റെ പണി തന്നെ കൊടുക്കുകയും ചെയ്യും. ഇത് ശങ്കർ ഭായിയുടെ വാക്കാ. ശങ്കർ, എന്തോ എനിക്കെന്തോ ഇതിനൊക്കെ പിന്നിൽ ധ്രുവന്റെ സാന്നിധ്യം ഉള്ളതുപോലെ ഫീൽ ചെയ്യുക. അവനാണത് ചെയ്തതെന്ന് എൻ്റെ മനസ്സ് വീണ്ടും വീണ്ടും പറയാ. അതുകൊണ്ട് പക്ഷേ എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. ആ കുട്ടി ധ്രുവന്റെ ഫോട്ടോ ആയിരിക്കും കാണിക്കുക എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിരുന്നതാ. പക്ഷേ എന്തോ ആ കുട്ടി എന്തോ നമ്മളെ ചതിക്കായിരുന്നോ എന്ന് ചോദിച്ചു. രഞ്ജുവിനോട് നമുക്ക് അന്നുകൂടി ആ കുട്ടിയെ പോയി കണ്ടാലോ ശങ്കർ, ഒന്നുകൂടി സംസാരിച്ചാലോ? അങ്ങനെ സംഭവിക്കാൻ പാടില്ലെന്നുണ്ടല്ലോ. അപ്പൊ ശങ്കർ ഇങ്ങനെ ഒന്ന് നോക്കി. ഞാൻ ഇനി നിന്നോട് എന്തിട്ടാ ഗൗരി പറയാ, ധ്രുവൻ മരിച്ചു, ഇനി നീ തിരിച്ചു വരുന്ന പ്രശ്നമൊന്നുമില്ല. അത് നീ ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാവുക ആദ്യം തന്നെ. അല്ലെങ്കിലുണ്ടല്ലോ ഈ ജന്മം മുഴുവൻ നിനക്ക് സമാധാനത്തോട് ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാ ഞാൻ ഈ പറയുന്നത്. അല്ലാണ്ട് എനിക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിട്ടല്ല എൻ്റെ ഗൗരിയെ. ജീവിച്ചിരുന്നപ്പോൾ അവൻ നിനക്കൊരു ശല്യമായിരുന്നു, ഇപ്പം മരിച്ചിട്ടും ധ്രുവൻ നിനക്ക് ശല്യമാവാൻ പാടില്ല. അതുകൊണ്ടാ ഞാൻ പറയണത്. അളിയൻസിൻ്റെ സമയദോഷം കൊണ്ട് കിട്ടിയ പണിയാ, അങ്ങനെ വിചാരിച്ചാൽ മതി. അല്ലാണ്ട് ധ്രുവൻ ഈ പരിപാടിയായിട്ട് യാതൊരു കണക്ഷനും ഇല്ലാട്ടോ. നീ ആദ്യം അതൊന്ന് വിശ്വസിക്കുക, അതാണ് സത്യം എന്ന് പറഞ്ഞ ശങ്കർ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പിന്നെ നമ്മൾ കാണുന്നത് രഞ്ജുവിനെയാണ്. രഞ്ജു തന്നെ ആ ഫോട്ടോ എടുത്തു വെച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ധ്രുവൻ അകത്ത് പെരയ്ക്കകത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ് രഞ്ജുവിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ. അവൻ്റെ ഒരു ചിരി ഉണ്ടായിരുന്നു കേട്ടോ, അട്ടഹസിച്ച് എന്താ പറയുക, രാക്ഷസൻ ചിരിക്കുന്ന പോലത്തെ ഒരു ചിരി. ഇവനെ കണ്ടപ്പോൾ തന്നെ രഞ്ജുവിൻ്റെ ആകെ ഇതായി. ധ്രുവൻ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് എല്ലാവരും കരുതി. പക്ഷേ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ധ്രുവൻ തിരികെ എത്തിയിരിക്കുകയാണ്. ശിവാനി thanks, Shivani thanks, എനിക്ക് വേണ്ടിയിട്ട് ഇത്ര മനോഹരമായൊരു കള്ളം പറഞ്ഞതിന്. ശിവാനി നീ പറ, എന്നോട് നിനക്ക് ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചു. എന്തിനാ നീ വിഷമിക്കുന്നത്? നോക്ക്, ഞാൻ ജീവനോട് തിരിച്ചു വന്നില്ലേ?
ധ്രുവ, നിനക്ക് പോവാം എന്ന് പറഞ്ഞു ശിവാനി വേഗം തന്നെ. അപ്പോൾ പിന്നെ ഇവളെ ഇങ്ങനെ നോക്കുകയാണ്. ശിവാനി, നീ എന്താ ഇങ്ങനെ? ഞാൻ മരിച്ചിട്ടില്ല എന്നറിഞ്ഞപ്പോൾ യാതൊരു സന്തോഷവും നിനക്ക് തോന്നില്ലേ? ശിവാനി, നിനക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ചില തെറ്റുകൾ എൻ്റെ കറ്റിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ശിവാനി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എൻ്റെ എല്ലാ മിസ്റ്റേക്കുകളും തിരുത്തി എന്ന് പറഞ്ഞപ്പോൾ വേണ്ട എന്നുള്ള മട്ടിൽ കൈ ഇങ്ങനെ കാണിച്ചു ശിവാനി. നിനക്ക് വേണ്ടിയിട്ട് ഞാൻ അവരോട് കള്ളം പറഞ്ഞു. നിന്റെ ഫോട്ടോയ്ക്ക് പകരം ഏതോ ഒരാളുടെ ഫോട്ടോ ഞാൻ അവരെ കാണിച്ചു. ഞാൻ സ്നേഹിച്ചിരുന്ന ആള് ഇതാണെന്ന് പറഞ്ഞ് അറിഞ്ഞുകൊണ്ട് ഞാൻ ആ പാവം ആദർശേട്ടനെ ചതിച്ചു. ശിവാനി, ആദർശിന്റെ കാര്യത്തിൽ നീ എന്തിനാ ബോധേഡാവുന്നത്? ഞാൻ കാരണം ആ മനുഷ്യൻ ഇന്ന് ഈ നിലയിലായത്. ഞാനത് മനഃപൂർവ്വം ചെയ്താണെന്ന് നീ കരുതുന്നുണ്ടോ? അതൊരു ആക്സിഡന്റ് ആയിരുന്നു, ഒരബദ്ധം പറ്റിപ്പോയി. നീ അത് മനഃപൂർവ്വം ചെയ്തല്ലെന്ന് നിനക്ക് അബദ്ധം പറ്റിയതും തോന്നിയത് കൊണ്ട് മാത്രമാ നീ നിർബന്ധിച്ചപ്പോ അവരോട് കള്ളം പറയാൻ ഞാൻ തയ്യാറായത്. എൻ്റെ ലൈഫിൽ അവസാനമായിട്ട് നിനക്ക് ചെയ്തു തന്നിരിക്കുന്ന ഫേവർ അതാണ്. ഇനിയൊന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ശിവാനി, നീ എന്തൊക്കെ ഭ്രാന്താ പറയണത്? ഞാൻ തിരിച്ചു വന്നിരിക്കുക, പക്ഷേ എന്നെ സംബന്ധിച്ച് നീ മരിച്ചു കഴിഞ്ഞു ധ്രുവ എന്ന് പറഞ്ഞു. എൻ്റെ ധ്രുവൻ മരിച്ചു. ഇനി ഈ തിരികെ വന്നിരിക്കുന്നത് എൻ്റെ ധ്രുവനല്ല, ഒരിക്കലുമല്ല. ശിവാനി, നീ എന്നും എന്നോട് ക്ഷമിച്ചിട്ടുണ്ട്, എനിക്കറിയാം, എന്നെ മനസ്സിലാക്കിയിട്ടുമുണ്ട്. നോക്ക്, ദേ നമുക്കെല്ലാം അറിഞ്ഞ് നമുക്ക് നമ്മുടേതായ സ്വന്തമായിട്ട് ഒരു പുതിയ ജീവിതം തുടങ്ങാം. അതിനു വേണ്ടിയിട്ടാണ് നിന്നെ ഞാൻ തേടി വന്നത്. ധ്രുവ, നിനക്ക് അല്ലെങ്കിൽ നിന്റെ ശിവാനിയാവാൻ ഇനി എനിക്ക് ഒരിക്കലും കഴിയില്ല. ശിവാനി, നീ കൂടെ ഇല്ലെങ്കിൽ ഞാൻ ഫുൾ ഫ്രോസ്റ്റായി പോവും. നീ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. എനിക്ക് ഇനി ഒരിക്കലും നിന്നെ എനിക്ക് കാണാൻ കഴിയില്ല. ഇനി നിനക്ക് എനിക്ക് കാണണമെന്നുമില്ല. നീ എന്നെ ഒഴിവാക്കുവാണോ? എൻ്റെ മനസ്സിൽ നീ ഇപ്പോൾ ഇല്ല, എനിക്ക് നിന്നെ അംഗീകരിക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ തിരികെ വരാൻ പാടില്ലായിരുന്നു അല്ലേ? നീ കാരണം ഒരു പാവം മനുഷ്യൻ്റെ ജീവിതം തകർന്നു. ശിവാനി, ആദർശിന് ഒരു കുഴപ്പമുണ്ടാവില്ല, അവൻ രക്ഷപ്പെടും. ഒരു കുഴപ്പവും കൂടാതെ ആദർശേട്ടൻ രക്ഷപ്പെടണം. ആദർശേട്ടന് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതുക വേണ്ട കേട്ടോ ധ്രുവ എന്ന് പറഞ്ഞു. ശിവാനി, നീ എന്താ ഇങ്ങനെ? നിനക്ക് എങ്ങനെയാ ഇത്ര വേഗം എന്നെ മറക്കാൻ കഴിഞ്ഞത്? നിന്നെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചത് കൊണ്ട് ആ സ്നേഹം എന്നെ മുറിവേൽപ്പിച്ചതുപോലെ വേദനിപ്പിച്ചതുപോലെ മറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ എന്നെ വേദനിപ്പിച്ചിട്ടില്ല. ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കാണരുത്. ഞാൻ ഇവിടുന്ന് പോവാണ്. എവിടേക്കാണെന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല തൽക്കാലം. എവിടേക്കാണെങ്കിലും എൻ്റെ പിന്നാലെ നീ വരരുത്. എന്നെ സംബന്ധിച്ച് നീ മരിച്ചു കഴിഞ്ഞു ധ്രുവ. ആദർശേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് നീ കറക്ക് പറയേണ്ടി വരൂ കേട്ടോ. മറന്നു പോവണ്ട, ഇറങ്ങ, പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ധ്രുവൻ കുറച്ചു നേരം നിന്നു. പോവാനാ പറഞ്ഞത്. അവസാനം അവനങ്ങ് ഇറങ്ങി പോവാണ്.
രഞ്ജു തകർന്നടിഞ്ഞതുപോലെ അവിടെ ഇരുന്നു. പിന്നെ കാണുന്നത് ഡോക്ടറെയാണ്. ഡോക്ടറുടെ അടുത്തേക്ക് ദേ ശ്യാം സാർ അങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുകയാണ്. ഡോക്ടർ ആ വരൂ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് വന്നിരുന്നു. കാണണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അതെ, ഞാൻ ശ്യാമപ്രസാദിനെ വിളിപ്പിച്ചത് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ ആദർശിന് വേറെ പരിക്കുകളോ മറ്റൊന്നുമില്ല. തലയ്ക്ക് പിന്നിലെ അടിയിലേറ്റതുകൊണ്ട് ഓർമ്മക്കുറവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അയ്യോ, ഓർമ്മക്കുറവെന്ന് പറയുമ്പോൾ അപ്പോൾ ആദർശ് ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടാവില്ലേ? അയ്യോ, അങ്ങനെ ഒരു ഹെവി മെമ്മറി ലോസ് ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചെറിയ ചെറിയ കാര്യങ്ങൾ മറന്നു പോകും. ഉദാഹരണത്തിന് കാറിൻ്റെ കീയ്, അല്ലെങ്കിൽ ബൈക്കിൻ്റെ കീയ്, പേഴ്സ്, മൊബൈല്, ഇതൊക്കെ എവിടെയാണ് വച്ചിരിക്കുന്നതെന്ന് പെട്ടെന്ന് ഓർത്തെടുക്കാൻ കഴിയില്ല. ചിലപ്പോൾ ചില പേരുകൾ അങ്ങനെ അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇന്നും വരാനുള്ള വഴികൾ ചിലപ്പോൾ തെറ്റും. അങ്ങനെ ആദർശ് എവിടെയാണ് വർക്ക് ചെയ്യണത്? ബാങ്കിലാ. ഓ, ബാങ്കിലാണല്ലേ. അപ്പോൾ ഈ ഓർമ്മക്കുറവ് ചില കുറച്ച് കാലത്തേക്ക് ജോലിയിൽ ചിലപ്പം അല്പ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ ഓർമ്മക്കുറവ് മാറ്റിയെടുക്കാൻ കഴിയില്ലേ ഡോക്ടറെ? ഇതിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല. ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് നമ്മളാദ്യം മനസ്സിലാക്കുക, അതുമായിട്ട് പൊരുത്തപ്പെടുക, അത്ര മാത്രമാണ് ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞു. ശ്യാമപ്രസാദിനെ ഞാൻ വിളിപ്പിച്ചത് ഓർമ്മക്കുറവിനെ കുറിച്ച് പറയാനല്ല, പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യത്തെപ്പറ്റി ഡിസ്കസ് ചെയ്യാനാ. അത് ആദർശിൻ്റെ സർജറി ഒരു കോംപ്ലിക്കേഷൻസും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഡോക്ടർ ശ്യാമപ്രസാദ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോടെ കേൾക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പോലും ചിലപ്പോൾ കഴിഞ്ഞൊന്നും വരില്ല. അപ്പോൾ എൻ്റെ മോന് എന്തോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താ ഡോക്ടർ, എന്താന്ന് പറയൂ, എന്താ അവന് പറ്റിയത്? ശ്യാമപ്രസാദ് പ്ലീസ്, ഞാൻ പറയട്ടെ, ഇതിലെൻ്റെ ഭാഗത്ത് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. സർജറി യാതൊരു പിഴവോ സംഭവിച്ചിട്ടില്ല. പക്ഷേ എന്നിട്ടും എന്താ ഡോക്ടർ, എൻ്റെ മകൻ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്താ, അത് പറയൂ എന്ന് പറഞ്ഞു. പറയാം. അപ്പോൾ ഇവർ രണ്ടുപേരെയും ഇങ്ങനെ മാറി മാറി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ശ്യാമപ്രസാദ് പിന്നീട് പുറത്തിറങ്ങിയിരുന്ന ആളങ്ങ് കരഞ്ഞ് തളർന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദർശിൻ്റെ പ്രശ്നങ്ങളെല്ലാം കേട്ടപ്പോൾ ശ്യാമിന് സഹിക്കാൻ പറ്റിയില്ല. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയും ഗൗരീനെയാണ്. അവർ വരുമ്പോഴത്തേനും അച്ഛനെന്താ ഇവിടെ ഇരിക്കണത് എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും നേരെ ശ്യാമിൻ്റെ അടുത്തേക്ക് ചെന്നു. ശ്യാം സാറേ, എന്താ ഇവിടെ ഇരിക്കണത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആളെ കരയുക. എന്താ അച്ഛാ, എന്ത് പറ്റി എന്ന് ചോദിച്ചു. ശ്യാം സാറേ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് എന്തിട്ടാണെങ്കിലും ധൈര്യമായിട്ട് തുറന്ന് പറയട്ടോ. എന്തിനാ ശ്യാം സാറേ, ഞാനല്ലേ പറയണത്, എന്ത് പ്രശ്നമാണെങ്കിലും നമുക്കത് സോൾവ് ചെയ്യാട്ടോ. കരയല്ലേ ശ്യാം സാറേ, ഞാൻ കൂടെ ഇല്ലേ ശ്യാം സാറേ, പിന്നെ എന്തിനാ പേടിക്കണത്, ധൈര്യമായിട്ട് പറ എന്ന് പറഞ്ഞ് ശങ്കർ ഇങ്ങനെ നിൽക്കാണ്.
അപ്പത്തേനും വേഗം തന്നെ അച്ഛാ എന്താ അച്ഛാ എന്ന് ചോദിച്ചു. മോളെ എന്ന് വിളിച്ച് വീണ്ടും കരയാണ്. എന്നിട്ട് ശങ്കറിനെ നിന്ന് വട്ടം കെട്ടിപ്പിടിച്ച് നിന്നാട്ടോ കരയണത്. അയ്യോ ശ്യാം സാറേ, ഇങ്ങനെ കരയാൻ പാടില്ല കേട്ടോ. അച്ഛാ എന്താ ഇതച്ഛാ, എന്ത് പറ്റിയത്? അച്ഛൻ കരയുന്നത് ഞാൻ ഇന്ന് വരെയും കണ്ടിട്ടില്ല. ആദർശേട്ടന് എന്തോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താ അച്ഛാ? അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഒരിക്കലും ഇങ്ങനെ കരയില്ല, എനിക്ക് ഉറപ്പാണ്. ശ്യാം സാറേ സത്യം പറ, ഡോക്ടർ എന്തിട്ടാ പറഞ്ഞത്? അളിയൻസിന് എന്തിട്ടാ പ്രശ്നം പറഞ്ഞേ. ദേ എന്ത് പ്രശ്നമാണെങ്കിലും ശ്യാം സാർ ഇങ്ങോട്ടൊന്ന് നോക്കിയേ എന്ന് പറഞ്ഞു ശങ്കർ. നോക്കി ശ്യാം സാറേ, എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അളിയൻസിന് അസുഖം കൂടുതലാണെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ നമുക്ക് കൊണ്ടുപോകാം. ഏത് ഹോസ്പിറ്റലാണെങ്കിലും അത് എത്ര വലിയ ഹോസ്പിറ്റലാണെങ്കിലും നമുക്കൊന്നും നോക്കണ്ട. പണത്തിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുകയേ വേണ്ട. ശ്യാം സാറ് പേടിക്കണ്ടെന്നേ, ഞാനല്ലേ ഈ പറയണത്. പണത്തിൻ്റെ കാര്യമൊക്കെ ഇതേ ഈ ഞാൻ ഈ ശങ്കർ നോക്കിക്കോളാന്നല്ലേ പറഞ്ഞത്. അച്ഛാ എന്തെങ്കിലും ഒന്ന് പറയച്ചാ എന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു. മോളെ, ആദർശിനെ ഇനി എങ്ങോട്ടും കൊണ്ടുപോയിട്ട് യാതൊരു കാര്യമില്ല മോളെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരാകെ ഞെട്ടിപ്പോയി. ഇതെന്താ ഈ പറയണത്? അച്ഛൻ എന്താ ഈ പറയുന്നത്? അച്ഛനൊന്ന് തെളിച്ച് പറയ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം ശ്യാം എഴുന്നേറ്റു. എന്താ എൻ്റെ പൊന്നു ശ്യാം സാറേ, അളിയൻസിന് എന്താ പറ്റിയെന്നൊന്ന് തെളിച്ച് പറ. അവൻ അവൻ്റെ ജീവിതം തകർന്നു അല്ലെങ്കിൽ തീർന്നു ശങ്കറെ, എൻ്റെ മോൻ എന്ന് പറഞ്ഞു വീണ്ടും കരയാണ്. ഏ ഷോ, ഇതെന്താ ഇത്? ഇപ്പൊ എന്താ ചെയ്യുക അച്ഛാ? എന്താണെങ്കിലും എൻ്റെ ആദർശേട്ടന് എന്താ സംഭവിച്ചത്? മോളെ, ഇനി നിന്റെ ആദർശേട്ടൻ ഒരിക്കലും ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ല മോളെ എന്ന് പറഞ്ഞു. ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ പോരെ, ഇനിയുള്ള ജീവിതം അവൻ്റെ ജീവിതം വീൽ ചെയറിലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവരാകെ ഷോക്കായിപ്പോയി. ശങ്കർ സ്റ്റക്കായിപ്പോയി കേട്ടോ. അവൻ്റെ ജീവിതം നശിച്ചു പോയി മോളെ, ഇനി അവൻ ഒരിക്കലും നടക്കില്ല, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല ശങ്കറെ എന്ന് പറഞ്ഞാണ് ശ്യാം സാറ് അലമുറയിട്ട് കരയണത്. അപ്പം ഇത് കേട്ടപ്പോഴത്തേനും കുറേ നേരം അങ്ങനെ സ്റ്റക്കായിട്ട് നിന്നുപോയി ശങ്കർ കേട്ടോ. പിന്നെ കാണുന്നത് ഇതേണ്ട വേണിയും മുത്തശ്ശിയും അമ്മയും ആരതിയും എല്ലാം ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ്. അപ്പം നന്ദിനിയമ്മ, വേണിമോളെ ആദർശിനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, വേണിമോളൊരു കാര്യം ചെയ്യുക, ഇനി എല്ലാവരും ഇവിടെ നിൽക്കണമെന്നില്ല, വേണിമോള് വീട്ടിലേക്ക് പോയിക്കോ, ആരതിയും വേണിക്കൊപ്പം പോയിക്കോ, ഞാനിവിടെ നിന്നോളാം. വേണ്ട നന്ദിനിയമ്മേ എന്ന് പറഞ്ഞു. നമ്മുടെ ആദർശേട്ടനെ വിട്ട് ഞാൻ എങ്ങോട്ടേക്കും പോണില്ല കേട്ടോ എന്ന് പറഞ്ഞു. അതെ, അതുകൊണ്ടാ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ, എൻ്റെ ആദർശേട്ടനൊപ്പം ഞാൻ എൻ്റെ ആദർശേട്ടൻ്റെ കൂടെ പോകൂ. മോളെ വേണി, നിനക്ക് വയറ്റിലുള്ളതല്ലേ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കാം. ഈ സമയത്ത് നല്ല വിശ്രമം വേണ്ടതാ, അതുകൊണ്ട് നീ വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം മോളെ എന്ന് പറഞ്ഞു. മുത്തശ്ശി, അതിന് ഞാനിവിടെ ഭാരിച്ച ജോലിയൊന്നും ഇവിടെ ചെയ്യുന്നില്ലല്ലോ, ഞാനിവിടെ ഇരിക്കുമല്ലേ ഉള്ളൂ. പിന്നെ ഡോക്ടർ പറഞ്ഞതേ നാളെയോ മറ്റന്നാളോ ആദർശേട്ടനെ വീട്ടിലേക്ക് വിടാം എന്നല്ലേ പറഞ്ഞത്. പിന്നെന്താ, അതുവരെ ഞാൻ എൻ്റെ ആദർശേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നോളാം മുത്തശ്ശിയെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആദർശ് കണ്ണ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനെ എന്ന് വിളിച്ച് നന്ദിനിയമ്മ. മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഞങ്ങളെയൊക്കെ നീ അങ്ങ് പേടിപ്പിച്ച് കളഞ്ഞല്ലോടാ മോനെ എന്ന് മുത്തശ്ശി. അപ്പം വേഗം വേണി എഴുന്നേറ്റിട്ട്, അതെ എന്തേ, എന്തു പറ്റി, എന്താ മത്താപ്പ ഞങ്ങളിങ്ങനെ മിഴിച്ചു നോക്കണത്? ചിലപ്പോ സെഡേഷൻ പൂർണ്ണമായിട്ട് വിട്ടിട്ടുണ്ടാവില്ല ചേച്ചി എന്ന് പറഞ്ഞു ആരതി. ആണോ, എന്താ മത്താപ്പ ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോട്ടോ. അതെ നല്ലോണം ഉറങ്ങി തെളിഞ്ഞിട്ട് എണീറ്റച്ചാ മതിട്ടോ. അതെ എണീറ്റിട്ടേ നമുക്ക് കുറെ പണികളുള്ള കേട്ടോ. എന്താ പണിന്നറിയോ? അതെ നിങ്ങളുടെ ആ തല തല്ലി പൊളിച്ചവനുണ്ടല്ലോ, അവനാരാണെങ്കിലും അവനെ ഞാൻ കണ്ടെത്തി അവൻ്റെ തല ഞാൻ തല്ലി പൊളിക്കൂട്ടോ. പറഞ്ഞേക്കാം, ഞാൻ മാത്രല്ല കേട്ടോ, നമ്മൾ രണ്ടാളൂടിയാട്ടോ പോണത് എന്ന് പറഞ്ഞു. ഒരുമിച്ച് പോട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേനും ആദർശിന് ഒരു ചിരിയൊക്കെ വന്നു. അപ്പൊ ഇത് കണ്ടപ്പോൾ വേണിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ദേ നന്ദിനിയമ്മേ, മുത്തശ്ശി, ദേ നോക്കി, ദേ ചിരിക്കണ കണ്ടോ? എടി ആരതി മോളെ, നീ നോക്കിയടി, എൻ്റെ ചുള്ളൻ ചിരിക്കണ ചിരി കണ്ടോ നീ? ആള് ഭയങ്കര ഹാപ്പി ആട്ടോ എന്ന് പറഞ്ഞു. ബോക്സിങ് ചാമ്പ്യന് അതങ്ങോട്ടേക്ക് ഇഷ്ടപ്പെട്ടൂലേ എന്ന് പറഞ്ഞ വേണി. വേണി ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ആള്. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ശങ്കർ ഭായിയും ഗൗരിയും കയറി വരണത്. ഏണ ഏട്ടനും ഗൗരിയൊക്കെ വന്നൂലോ എന്ന് പറഞ്ഞു വേണി. പക്ഷേ എങ്കിൽ മുഖത്ത് ഒരു സന്തോഷവും ഇല്ല, ആളാകെ ഇതിലാണ്. ഗൗരി, നമ്മുടെ ശങ്കർ ഭായിക്ക് ഇത് എന്തുട്ടാ പറ്റിയത്? ഹാ, ആൾക്കാർക്ക് ആകെ ഒരു മന്നിപ്പാണല്ലോ, എന്താ ഗൗരിയെ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടുന്നില്ല, ആള് തിരിഞ്ഞു തന്നെ നിൽക്കുകയാണ്. കണ്ണൊക്കെ നിറഞ്ഞിട്ട് ശങ്കർ കാണിക്കാതിരിക്കാൻ വേണ്ടി പിടിച്ചു നിൽക്കുകയാണ്. അല്ല ഗൗരിയെ, നിങ്ങൾ രണ്ടുപേരുടെ വഴക്കിട്ടോ വീണ്ടും എന്ന് ചോദിച്ചു. നമ്മുടെ ഏട്ടനൊരു കുഴപ്പമുണ്ട് കേട്ടോ, നിന്റെ സ്നേഹം എത്ര കിട്ടിയാലും മതിയാവില്ല, അതാട്ടോ ഏട്ടൻ്റെ കുഴപ്പം. അതിനാട്ടോ ഏട്ടൻ ഇടയ്ക്ക് ഓരോ ആവശ്യമില്ലാതെ നിന്നോട് വഴക്കിടുന്നത് എന്ന് പറഞ്ഞു വേണി. നാളെയോ മറ്റന്നാളോ ഡിസ്ചാർജ് ചെയ്യാന്നാ ഡോക്ടർ പറഞ്ഞിരിക്കണത് എന്ന് നന്ദിനി അമ്മ ഇങ്ങനെ പറയാ. അപ്പോഴിവർ രണ്ടുപേരും ശ്രദ്ധിക്കുന്നില്ല. അല്ല, ഈ ശങ്കറിനും ഗൗരിക്കും എന്താ പറ്റിയത്? എന്താ നിങ്ങക്ക് സങ്കടം? മത്താപ്പിൻ്റെ കാര്യം ആലോചിച്ചിട്ടാ? ചുള്ളൻ ഒരു കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴും ഇവരിങ്ങനെ നിൽക്കുക, മാക്സിമം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച. അതെ, അത് കഴിഞ്ഞാലേ നമ്മുടെ ബോക്സിങ് ചാമ്പ്യൻ നല്ല കൊട്ടപ്പനായിട്ട് ബാങ്കിലേക്ക് പോവില്ലേ, കണ്ടോ അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും വീണ എന്താ പറയുക, ഗൗരിയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കുടുകുടാന്ന് കണ്ണീരൊഴുകുകയാണ്. അപ്പൊ ഗൗരി തിരിഞ്ഞു നിന്നിട്ട്, വേണി, നീ എൻ്റെ ആദർശേട്ടനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ വേണി ഒന്ന് സ്റ്റക്കായി. എന്നിട്ട് അതെന്ത് ചോദ്യ ഗൗരിയെ എന്ന് ചോദിച്ചു.
അതെ, ഏട്ടൻ നിന്നെ സ്നേഹിക്കുന്നില്ലേ? നിന്നെ സ്നേഹിക്കുന്ന അത്രയ്ക്കും ഞാൻ എൻ്റെ മത്താപ്പനെ സ്നേഹിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അത്രയധികം എനിക്കെൻ്റെ ആദർശേട്ടനെ അത്രയധികം ഇഷ്ടാട്ടോ, ഒരുപാട് ഇഷ്ടമാണ്. ആദർശേട്ടൻ എന്ന് പറഞ്ഞാലേ എൻ്റെ ജീവന് തുല്യാട്ടോ എനിക്കെന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ സ്റ്റക്കായി ഒന്ന് നോക്കി നിന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.